Hi friends, welcome to our tech. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മളിന്നൊരു ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുമ്പോൾ വലിയ സ്റ്റാർ അല്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന പോലെ ഒരു കുഞ്ഞു സ്റ്റാറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പക്ഷേ അവരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടാണ് നമ്മുടെ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും ലാഗടിപ്പിക്കാണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വെച്ചാൽ പറയുന്നത് നമ്മൾ സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ആദ്യം തന്നെ ഇതേ മുളയുടെ കോല് കാണും. കോലെന്ന് പറയുമ്പോൾ നമ്മൾ മുള ചീകി നമ്മളിത് ഉണക്കിയെടുത്തേക്കണതാണ്. ഇത് ഏകദേശം ഒരു 30 സെൻറ്റിമീറ്ററോളം ഉണ്ട്. അങ്ങനെ 10 കോല് ഇതിലുണ്ട്. ഇനി പിന്നെ നമുക്ക് ചെറിയ കോലിൻ്റെ ആവശ്യമുണ്ട്. ഇത് ഏകദേശം ഒരു 7 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു 6 സെൻറ്റിമീറ്റർ അത്രയും നീട്ടം വരുന്ന ഇതേ ഒരു 5 കോല് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ റബ്ബർ ബാൻഡിൻ്റെ ആവശ്യം നമുക്കുണ്ട്. അപ്പോൾ ഇത്രയും റബ്ബർ ബാൻഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടിക്കാനായിട്ട് പശ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫെവിക്കോളിൻ്റെ പശയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർ കവർ ചെയ്യാനായിട്ട് നമ്മൾ ഇപ്രാവശ്യം എടുത്തേക്കുന്ന പേപ്പറല്ല, നമ്മുടെ ഇതിനെ പ്ലാസ്റ്റിക് ഷീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുകയാണെങ്കിൽ നല്ല നല്ല ഗ്ലോസി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ്, നല്ല തിളക്കമുള്ള രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഷീറ്റ് നമ്മൾ കവർ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പക്ഷേ നമ്മുടെ ആദ്യത്തെ പണി തന്നെ ഇത് 2 കോല് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ കോല് നമ്മളിത് ഇതുപോലെ വി പോലെ വെച്ചിട്ട് നമുക്കിത് നമ്മുടെ കാണിച്ച റബ്ബർ ബാൻഡ് എടുത്ത് നമുക്ക് നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. പശ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബലത്തിലങ്ങോട്ട് ഇരുന്നോളൂ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതേ ടൈറ്റായിട്ട് നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പീസും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വെച്ചാൽ വരെ ഇതേ നമ്മൾ രണ്ട് ഇതേ വി പോലെ വി ഷേപ്പിൽ ഇതേ നമ്മളിത് ഉണ്ടാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഇത് ശ്രദ്ധിച്ച് കണ്ടോ, ഇതിൻ്റെ ഇടക്കാട്ട് നമ്മൾ കയറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ദീയൊരറ്റം നമ്മൾ ടൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമുക്ക് ടൈ ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. ചെറിയ റബ്ബർ ബാൻഡായ കാരണം നമുക്ക് കുറച്ച് പാടാണ്, എന്നാലും കുഴപ്പമില്ല, ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളൂ. ഇതുപോലെ നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെച്ചാൽ വരെ നമ്മളിത് ഒരു കോല് കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ ഭാഗങ്ങളെല്ലാം ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു കോലെടുത്തിട്ട് ഇതേ ഇതിൻ്റെ അടിയിൽ കൂടി എടുത്ത് ഇതേ ഇവിടെ ഫിക്സ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ടൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് സ്റ്റാറിൻ്റെ ഷേപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ടൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് ടൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ അത്യാവശ്യം വലിയ റബ്ബർ ബാൻഡ് എടുത്തിട്ട് തന്നെ നമ്മളിത് കറക്റ്റായിട്ട് വെച്ച് തന്നെ ടൈ ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്.
Okay, set. അപ്പോൾ ഒരു സൈഡ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് കൂടി നമുക്ക് ടൈ ചെയ്തെടുക്കാം. കറക്റ്റ് ആ സൈഡിൽ വന്ന രീതിയിൽ തന്നെ നമുക്ക് ടൈ ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ സെറ്റ്. അപ്പോൾ ദേ മച്ചന്മാരെ നോക്കി, കറക്റ്റ് ഷേപ്പിലല്ലേ വന്നേക്കുന്നത്. ഇതുപോലെ ഒരെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പഴയതുപോലെ തന്നെ നമുക്ക് ആ പഴയ പ്രോസസ്സ് ഒന്നും കൂടി നമുക്ക് ചെയ്യാം. നമുക്ക് അതുപോലത്തെ പീസ് ഒരെണ്ണം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ രണ്ട് പീസ് എടുത്തത് വി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റബ്ബർ ബാൻഡ് എടുക്കുക, കറക്റ്റായിട്ട് നമുക്ക് ടൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് മൂലയിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ടൈ ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. ഓക്കെ, സെറ്റായിട്ട് നമ്മളിത് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത പീസ് നമുക്ക് വെച്ച് ടൈ ചെയ്ത് വെക്കാം. അപ്പോൾ ചവരെ രണ്ട് പീസ് നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേ നമുക്കിത് അതിൻ്റെ ഇടയിലേക്ക് കയറ്റിയിട്ട് ഇത് ഈ അറ്റത്ത് നമുക്ക് ടൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ടൈ ചെയ്യാനായിട്ട് റബ്ബർ ബാൻഡ് എടുത്ത് നമുക്ക് സെറ്റാക്കി അങ്ങോട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതേ അപ്പോൾ വെച്ചാൽ അവരെ ദേ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതേ ബാക്കി വന്ന അഞ്ചാമത്തെ കോലെടുത്ത് നമ്മളിതേ അകത്തേക്ക് കയറ്റി ലോക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ദേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ടൈ ചെയ്ത് കൊടുക്കാം. റബ്ബർ ബാൻഡ് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിരിക്കണം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും. നമുക്ക് ടൈ ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നമുക്ക് പെട്ടെന്ന് തന്നെ ടൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ മച്ചാൻ വരാതെ നോക്കിയേ, അതുപോലെ തന്നെ ഒരു പെയറും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരാതെ രണ്ട് പീസും നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്നിൻ്റെ പുറത്ത് ഒന്ന് നമ്മളിത് ഇതുപോലെ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഈ ഒരു 5 ഭാഗവും നമ്മളിത് റബ്ബർ ബാൻഡ് കൊണ്ട് ടൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിത് ടൈ ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം ഈ വശം തന്നെ ടൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഇത്തിരി വലിയ റബ്ബർ ബാൻഡാണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഒരു സൈഡ് ഓക്കെ ആക്കിയിട്ടുണ്ട്. മാക്സിമം സൈഡിലേക്ക് തന്നെ ഒതുക്കി വെക്കുക. ഇനി നമുക്ക് അടുത്ത സൈഡ് നമുക്ക് ടൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ടൈ ചെയ്യണ സമയത്ത് അലൈൻമെൻറ്റ് തെറ്റിപ്പോകരുത്. അലൈൻമെൻറ്റ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ വേറെ ഷേപ്പായി പോകും. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ ടൈ ചെയ്ത് തന്നെ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ രണ്ടാമത്തെ സൈഡ് സെറ്റ്. മൂന്നാമത്തെ സൈഡ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം മൂന്നാമത്തെ സൈഡും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ശരിക്കും വലിക്കണമെങ്കിൽ റബ്ബർ ബാൻഡ് പൊട്ടിപ്പോവും, അതുകൊണ്ട് പതിയെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇനി അവസാനത്തെ സെക്ഷനും കൂടി നമുക്ക് ടൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ വെച്ചാൽ അവരെ നമ്മളിത് ആ സ്ട്രക്ചർ ഉണ്ടാക്കിയെന്ന് നമ്മൾ പറഞ്ഞ്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ കോലുകളില്ലേ, അതിൽ നമുക്ക് 4 എണ്ണം മാത്രമേ ആവശ്യമുള്ളൂ. 5 എണ്ണം നമ്മൾ കൊണ്ടുവന്നായിരുന്നു, എന്നാലും 4 എണ്ണം നമുക്ക് ആവശ്യമുള്ളൂ. ഇത് നമ്മളിത് ഇതിൻ്റെ ഇടക്കാട്ട് കയറ്റി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് കയറ്റി കൊടുക്കാം, കുറച്ച് പാടായിരിക്കും, എന്നാൽ നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഒരാളുടെ ആവശ്യം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെക്കാനായിട്ട് പറ്റും. നമുക്കിപ്പോൾ നോക്കാം. ഓക്കെ, അപ്പം ഒരു സൈഡിൽ നമ്മളിത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്ത സൈഡിൽ നമുക്ക് വെക്കാം. അടുത്ത സൈഡിലും ഓക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചുമ്മാ വെച്ചാൽ മാത്രം പോലെ നമ്മൾ പശയും കൂടി ഒഴിച്ച് ഒട്ടിച്ച് വെക്കണം. ഇനി നമുക്കിത് അടുത്ത സെക്ഷനിലും കൂടി നമുക്ക് വെക്കാം. ചിലതൊക്കെ ഇളകി പോകുന്നുണ്ട്, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് ചെയ്യാം. ഇളകി പോകുന്നത് നമുക്ക് പശ കൊണ്ട് ഒട്ടിച്ച് വെക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് ഈ സൈഡിലും വെക്കാം. നമുക്ക് ആദ്യത്തെ ആ ഒരു വെക്കുന്നതിൻ്റെ ടൈറ്റ് മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ, ബാക്കി നമുക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. എന്നിട്ടിതേ ഇവിടെയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പക്ഷെ അവരെ നോക്കി നമ്മുടെ സ്റ്റാറിൻ്റെ അടിപൊളിയായില്ലേ ഇപ്പം ഇതിൻ്റെ സ്ട്രക്ചർ തന്നെ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയാനാണെങ്കിൽ നമ്മുടെ കവറില്ലേ, അതായത് സ്റ്റാറിനെ കവർ ചെയ്യണം ആ ഒരു പ്ലാസ്റ്റിക് കവർ, അത് നമുക്ക് ചുറ്റി സെറ്റാക്കി കൊടുക്കാം. അതിന് മുന്നേ തന്നെ നമ്മൾ ഇപ്പോൾ വെച്ചേക്കുന്ന ആ കഷ്ണങ്ങളിൽ ഫ്ലെക്സ് ക്വിക്ക് പശ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അടുത്ത സൈഡിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വശത്തും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ സ്റ്റാറിന് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് പശയൊക്കെ ഒന്ന് ഒട്ടി ഒന്ന് സെറ്റ് ആവാനായിട്ട് നമുക്ക് വെക്കാം. ആ സമയത്ത് നമ്മുടെ ഷീറ്റ് ഒന്ന് സെറ്റ് ആക്കിയാലോ. നമ്മളിതേ പേപ്പറപ്പം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എക്സിസ്റ്റ് വന്നേക്കുന്നത് നമുക്കിതേ കീറി അങ്ങോട്ട് എടുത്തേക്കാം. അപ്പം കീറുമ്പോൾ ശ്രദ്ധിച്ച് കീറണം, നമ്മുടെ അകത്തേക്ക് കയറാത്ത രീതിയിൽ നമുക്ക് കീറി അങ്ങോട്ട് എടുക്കാം.
ഓക്കെ, അപ്പോൾ ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടി നമുക്ക് അതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ പശ ഉണങ്ങാൻ കുറച്ച് പാടാണ്. എന്നാൽ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരത്തുമില്ല. അതുപോലത്തെ ഒരു രീതിയിലുള്ള പശയാണ്. നമുക്ക് പ്ലാസ്റ്റിക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഫെവിക്വിക്ക് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു വശം നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ബാക്കിയെല്ലാം ദേ ഒട്ടിച്ച് അങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ട് ഒട്ടിച്ച് പിടിക്കുകയാണ്. എല്ലാം കൂടി ഒട്ടിക്കുന്നത് കാണിക്കണമെങ്കിൽ വൺ ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ട് നമ്മളിതേ അങ്ങോട്ട് ഒട്ടിച്ചെടുക്കുകയാണ്. സ്പീഡിൽ നമുക്ക് ഒട്ടിക്കണ പരിപാടിയിലേക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ വെച്ചാൽ അതേ നമ്മളിത് എല്ലാ സൈഡും ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ചില സൈഡുകളിൽ ഇങ്ങനെ ലൂസായിട്ട് കിടപ്പുണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് പെർഫെക്ഷനിൽ നമുക്ക് ചെയ്യാനായിട്ട് വലുതായിട്ടൊന്നും പിടിയില്ല. എന്നാലും നമുക്ക് അറിയുന്ന പോലെ നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ സൈഡിലും, അതായത് ഇത് ഈ പോകുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ ബോർഡർ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് സെല്ലോ ടാപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സെല്ലോ ടാപ്പ് ഒട്ടിക്കുന്നത് കുറച്ച് റിസ്ക് ആണ്, എന്നാലും കുഴപ്പമില്ല. ചെറിയൊരു പീസായിട്ട് മുറിച്ച് മുറിച്ച് ഒട്ടിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ ആ വർക്കിലേക്കാണ് നേരെ പോകാൻ പോകുന്നത്. അപ്പോൾ വെച്ചാൽ വരെ നമ്മളിത് ഒട്ടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ട്രൈപോഡിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഒട്ടിക്കാൻ പോവുകയാണ്. ക്ലിയർ ആയിട്ട് കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല, എന്നാലും അവസാനത്തെ ലുക്ക് നമ്മൾ കാണിച്ചു തന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ വെച്ചാൽ വരെ അതേ നമ്മുടെ സ്റ്റാറിന്റെ പരിപാടി എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഇപ്പൊ നമ്മൾ ചെയ്ത പണി, നിങ്ങൾ കാണാതെ ചെയ്ത പണി എന്ന് പറയാനാണെങ്കിൽ നമ്മളത് ഈ ഓരോ അറ്റങ്ങളില്ലേ, ഈ 5 അറ്റവും നമ്മളത് സെല്ലോ ടാപ്പ് കൊണ്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മുളയുടെ ആ ഒരു ഇത് കാണാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാസ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ബോർഡർ എന്ന് പറഞ്ഞില്ല, ആ മുള പോയേക്കണ ആ ഒരു സ്ഥലങ്ങളിൽ നമ്മൾ സെല്ലോ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വെച്ചാൽ ഇത്രയുമാണ് നമ്മുടെ സ്റ്റാറിന്റെ പണി എന്ന് പറയാനാണെങ്കിൽ. സത്യം പറഞ്ഞാൽ രാവിലെ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പൊ ഏകദേശം 8 മണിയായി രാത്രി. അപ്പൊ രാവിലെ തൊട്ട് തുടങ്ങിയ പരിപാടിയായിരുന്നു മച്ചാന്മാരെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടാ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തേക്കണം കേട്ടാ. പിന്നെ നമ്മുടെ സ്റ്റാറിന്റെ ഫുള്ള് ലുക്ക് ഒന്ന് കാണണ്ടേ.
മച്ചാമാരെ, ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, ഇതിൽ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.